Hi hello, welcome back to my channel. നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള recipe ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമ്മൾ സാധാരണ muttasirkkaയൊക്കെ ഉണ്ടാക്കാറ് നമ്മൾ ചോറ് ചേർത്തിട്ടല്ലേ, ചോറും മുട്ടയൊക്കെ ചേർത്തിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കാറ്. അപ്പം നമ്മളിന്ന് ചോറ് ചേർക്കുന്നില്ല കേട്ടോ. ചോറ് ചേർക്കാതെ തന്നെ നമ്മളിതിലേക്ക് തേങ്ങ ഇട്ടാട്ട് നമ്മൾ muttasirkka ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റായിട്ട്, നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ചോറ് ചേർത്തില്ല എന്ന് വെച്ചിട്ട് ഇതിൽ സോഫ്റ്റൊന്നും ഒരു കുറവുമില്ല, നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു recipe ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പോളം നമ്മൾ പച്ച ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു 2-3 മണിക്കൂർ നന്നായിട്ട് കുതിർത്ത് വെച്ചിട്ട് വേണം നമ്മളിതിലേക്ക് പച്ച ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് ഇതിലേക്ക് അതേ ഗ്ലാസ് തന്നെ അര കപ്പോളം തേങ്ങ എടുക്കാം കേട്ടോ. അതേ ഗ്ലാസ് തന്നെ നമുക്ക് എടുക്കണം, അര കപ്പോളം തന്നെ തേങ്ങ എടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരു കോഴിമുട്ട ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ അടിച്ചിട്ടെടുക്കാം കേട്ടോ. നന്നായിട്ട് അരച്ചിട്ടെടുക്കാം. നമ്മളിതിന് തരിയൊന്നും ഇല്ലാതെ വേണം അരിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ഈ അപ്പത്തിൻ്റെ വലിപ്പം എത്രയാണ് വേണ്ടതെന്നത് ആ രീതിക്ക് നമുക്ക് നമ്മൾ ഒഴിക്കുന്ന മാവിൻ്റെ അളവ് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നമ്മളിതാ കുറച്ച് ഒഴിച്ച് നമുക്ക് നല്ല കുഞ്ഞു കുഞ്ഞു അപ്പാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. കുറച്ച് വലുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ മാവ് ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മളിത് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ആ ഒരു സൈഡ് ഭാഗം കൂടി ഒന്ന് കളറൊന്ന് മാറി തുടങ്ങും. അപ്പം നമുക്ക് ഒന്ന് രണ്ട് ഭാഗം ഒന്ന് കളർ ഒന്നും കൂടി ഒന്ന് മാറ്റിയിട്ടെടുക്കാം കേട്ടോ. ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നമ്മൾ ഫുൾ ഫ്ലെയിമിലല്ലേ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ചോറ് തന്നെ വേണമെന്നില്ല കേട്ടോ. നമുക്കിതുപോലെ തേങ്ങ ഇട്ട് കൊടുത്താൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ സാധാരണ ചോറും പച്ചരിയും മുട്ടയൊക്കെ ചേർത്തിട്ടല്ലേ ഇതുണ്ടാക്കാറ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, തേങ്ങ ഉപയോഗിച്ചിട്ട്. അപ്പോൾ ചോറ് ബാക്കിയില്ലാത്ത സമയത്ത് നമുക്ക് ഇതുപോലെ തേങ്ങ ഉപയോഗിച്ചിട്ട് ചെയ്തതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗമൊക്കെ കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നോമ്പിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe കേട്ടോ. ഇതിൻ്റെ മാവ് ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു സമയം മാത്രമായിട്ടോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ. അല്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ എണ്ണയും കൂടെ ഒന്ന് ചൂടാക്കി കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങായി കിട്ടും. ഒരുപാട് അങ്ങ് സമയം എടുക്കില്ല കേട്ടോ. നമ്മൾ എല്ലാ വീട്ടമ്മമാർക്കും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണി തീരുന്ന കാര്യം നല്ല ടേസ്റ്റിൽ നമുക്ക് കുട്ടിക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നൊരു ഫുഡാകുമ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന നമുക്കും സന്തോഷമായിരിക്കും, കഴിക്കുന്ന അവർക്കും നല്ല സന്തോഷമായിരിക്കുമല്ലോ ഉണ്ടാകാൻ. അപ്പോൾ ഇതുപോലെ ഇന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ചോറൊന്നും ബാക്കി വരാതെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നമുക്കിത് ഇതുപോലെ തേങ്ങയിലിട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe കേട്ടോ. അപ്പോൾ നമ്മളിത് തേങ്ങ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല രസമാണ് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ സാധാരണ ചോറ് ചേർക്കുന്നതിലും ടേസ്റ്റ് ആയിട്ട് തേങ്ങാപ്പാലൊക്കെ ഉണ്ടാവുമല്ലോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു അപ്പത്തിൻ്റെ recipe കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്താൽ മറക്കല്ലേ. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ.
അപ്പം മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ തന്നെ ഇതാ ഇതുപോലെ നല്ല ബോൾ പോലത്തെ അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മളിതിന് മാവ് തയ്യാറാക്കുന്ന സമയത്ത് നമ്മളിതിലേക്ക് വെള്ളം ഒട്ടും ചേർക്കുന്നില്ല കേട്ടോ. നമ്മളിത് തേങ്ങ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു തേങ്ങാപ്പാൽ കിട്ടും അതിൽ നിന്ന്. പിന്നെ നമ്മൾ മുട്ട ചേർക്കുന്നുണ്ട്. അതൊക്കെ കൂടിയിട്ട് തന്നെ ഇത് നന്നായിട്ട് അരച്ചിട്ടെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ അരച്ചിട്ടെടുത്താൽ തന്നെ നല്ല ബോൾ പോലത്തെ അപ്പം നമുക്ക് റെഡി ആയിട്ട് കിട്ടുവേ. ഇനി നമുക്കിതാ എല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഈ ജീരകം ഒഴിവാക്കാം കേട്ടോ, ചെറിയ ജീരകം. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല ഒരു വെറൈറ്റി ടേസ്റ്റിങ് ഉണ്ടാവും നമ്മളിത് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറുപടി പിന്നെ കാണാം. Bye, thank you.